Kovalam ഉദയസമുദ്ര ബീച്ചിന് പിറകുവശത്തുള്ള പാറക്കെട്ടിനിടയിലാണ് എറണാകുളം സ്വദേശി ഡിനോയുടെ മൊബൈൽ ഫോൺ വീണുപോയത്. പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടും ഫോൺ എടുക്കാൻ കഴിഞ്ഞില്ല. ഒടുക്കം വിഴിഞ്ഞം ഫയർ ആൻഡ് Rescue സ്റ്റേഷനിൽ കാര്യമറിയിച്ചു. സ്റ്റേഷൻ ഓഫീസർ അജയ് ടി കെയുടെ നേതൃത്വത്തിൽ ഫോൺ എടുക്കാനുള്ള ശ്രമമായി. പുറത്തുനിന്ന് കാണാൻ കഴിയാത്ത രീതിയിൽ പത്തടിയോളം താഴ്ചയിലാണ് ഫോൺ കിടന്നിരുന്നത്. ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദത്തിലൂടെ ഉപകരണങ്ങളുടെ സഹായത്താൽ വലിയ പാറക്കല്ലുകൾ നീക്കി തന്നെ ഫോൺ എടുക്കേണ്ടി വന്നു. Mathrubhumi News, Thiruvananthapuram.
ഗോകുൽനാഥുണ്ട് തത്സമയം. Good morning Gokul.
Good morning.
നമ്മളെപ്പോഴും ഈ ഫയർ ആൻഡ് Rescue ജീവനക്കാരുടെ ഉത്തരവാദിത്വത്തെ, ജോലിയെ, ആ ശമ്പളം കിട്ടുന്നതല്ലേ അവർ ചെയ്തോട്ടെ എന്നൊക്കെ ഒരു രീതിയിൽ കാണാറുണ്ട്. പക്ഷെ പലപ്പോഴും ഒരു അത്യാവശ്യത്തിന് ഇവരൊക്കെ ഉപകരിക്കുന്നത് ചെറിയ തോതിലൊന്നും ആയിരിക്കില്ല. എല്ലാ കാലവും സ്മരിക്കുന്ന തരത്തിൽ ദൈവദൂതന്മാരായി പ്രത്യക്ഷപ്പെടാറുണ്ട് അല്ലേ?
അതെ, തീർച്ചയായിട്ടും. ആ മോത്തി, ഈ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം ശ്രീകാര്യത്ത് നടന്ന ഒരു സംഭവം അറിയാമായിരിക്കും. ശ്രീകാര്യത്ത് രണ്ട് വ്യക്തികൾ പതിനഞ്ചടിക്ക് താഴെയാണ് മണ്ണിൽ കുടുങ്ങിപ്പോയിട്ടുണ്ടായിരുന്നത് സീവേജ് പണിക്കിടെ. അപ്പൊ അത്തരത്തിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഈ മനുഷ്യ ജീവന് മാത്രമല്ല അവരുടെ വസ്തുക്കൾക്കും സംരക്ഷണം ഒരുക്കുകയാണ് ഫയർഫോഴ്സ്. ഈ അടുത്താണ്, അതായത് ഇന്നലെ വിഴിഞ്ഞത്ത് ഒരു ഫോൺ നഷ്ടപ്പെട്ടിരുന്നു. ഫോൺ ഒരു പത്ത് അടി താഴ്ചയിലേക്കാണ് പതിച്ചത്. ഈ പത്തടി താഴ്ചയിൽ പോയ ഫോൺ കാണാൻ പോലും ആകാത്ത വിധം കൽ പാറക്കെട്ടിനിടയിലേക്ക് വീഴുകയും ഫയർഫോഴ്സിനെ വിവരം അറിയിക്കുകയായിരുന്നു. എറണാകുളം സ്വദേശി ഡിനോയുടെ ഫോണാണ് നഷ്ടപ്പെട്ടത്. പത്തടി താഴ്ചയിൽ പോയ ഫോൺ അൾട്രാസൗണ്ട് സ്കാനിങ് ഉപകരണങ്ങളൊക്കെ ഉപയോഗിച്ച് തന്നെ അതിനെ പുറത്തെടുക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്താൻ കേരള ഫയർഫോഴ്സിനായിട്ടുണ്ട്. അജയ് ടി കെയുടെ നേതൃത്വത്തിലായിരുന്നു ഈ പ്രവർത്തനങ്ങളെല്ലാം തന്നെ. അപ്പോൾ ഒരു ഫോണെന്ന് പറയുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്നൊരു ഫോൺ നഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും അറിയാം, ഈ ഫോണിൻ്റെ വിലയ്ക്കപ്പുറത്തേക്ക് അതിലടങ്ങിയിരിക്കുന്ന കോൺടാക്റ്റുകൾ, ഗാലറി ചിത്രങ്ങൾ, നമ്മുടെ വിലപിടിപ്പുള്ള മറ്റ് ഇൻഫർമേഷൻസ്, ബാങ്കിങ് ഇൻഫർമേഷൻസ് വരെ ഇന്നൊരു ഫോണിനകത്തുണ്ട് എന്നുള്ളതാണ്. അപ്പം തിരിച്ചു പോകാൻ കഴിയാത്ത വിധത്തിൽ ഈ യുവാവ് അത്ര പരിഭ്രാന്തനായിരുന്നപ്പോഴാണ് ഫയർ ആൻഡ് Rescue സർവീസ് എത്തി ഈ ഫോൺ അദ്ദേഹത്തിന് തിരിച്ചെടുത്ത് കൊടുത്തത്. എന്തായാലും തീർച്ചയായിട്ടും ഈ ഫയർഫോഴ്സ് അഭിനന്ദനങ്ങൾ അറിയി അറിയിക്കുന്നുണ്ട്. മനുഷ്യജീവനും അതുപോലെ തന്നെ അവരുടെ വസ്തുക്കൾക്കും സംരക്ഷണം ഒരുക്കുക എന്നുള്ളത് കേരള പോലീസിൻ്റെ ദൗത്യമാണെങ്കിൽ ഇത്തവണ അത് കേരള ഫയർഫോഴ്സും ഏറ്റെടുത്തിരിക്കുന്നു. ഇത് ഒന്നിലധികം ഇൻസിഡൻ്റ് ആയിട്ട് ഇപ്പോൾ കേരള ഫയർഫോഴ്സ് ഇത്തരത്തിൽ സൗകര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. ഒരാളുടെ കൈ അല്ലെങ്കിൽ കാല് വളയിൽ കുടുങ്ങിപ്പോയാൽ തന്നെ പലപ്പോഴും ഫയർഫോഴ്സ് എത്തി തന്നെയാണ് അത് അറുത്തുമാറ്റി രക്ഷപ്പെടുത്തുകയൊക്കെ തന്നെ. അപ്പോൾ ഫയർഫോഴ്സ് എന്ന് പറയുമ്പം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കേരള ഫയർഫോഴ്സ് കൂടുതലധികം പ്രവർത്തനങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും മോത്തി ആദ്യം പറഞ്ഞതുപോലെ തന്നെ അവർ വാങ്ങുന്ന ശമ്പളം എന്നുള്ളതല്ല, ശമ്പളത്തിനപ്പുറത്തേക്ക് മനുഷ്യൻ്റെ ജീവൻ അല്ലെങ്കിൽ അവരുടെ നിത്യ ജീവിതത്തിൽ പ്രയാസപ്പെടുന്ന ആളുകളെ സഹായിക്കാൻ കൂടെ കേരള ഫയർഫോഴ്സ് കാണിക്കുന്ന ഇത്തരം ആത്മാർത്ഥ പ്രവർത്തനങ്ങൾ ഇനിയും തുടരേണ്ടതുണ്ട് മോത്തി.
തീർച്ചയായിട്ടും ഗോകുൽ, തീർച്ചയായിട്ടും.